അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ട് പറയാറില്ലേ വീട് ഷിഫ്റ്റ് ചെയ്യാറായി ഷിഫ്റ്റ് ചെയ്യാറായെന്ന്, റെൻറ്റിന് പോകാന്നൊക്കെ. കുറേ ദിവസമായിരുന്നല്ല, 3 വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടാവുള്ളൂ. വീഡിയോസിൽ ഞാനൊക്കെ പറയാറുണ്ട് ഷിഫ്റ്റ് ചെയ്യാൻ പോകാറെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ഷിഫ്റ്റിങ് തുടങ്ങിയിട്ടാണ്, അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് വരാൻ പോണത്. ഫുള്ള് ഷിഫ്റ്റിംഗ് ആണ്. നമ്മൾ റെൻറ്റിനൊരു വീട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരു കുഞ്ഞു ഓട് വീടാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് അതിൽ വരുന്നത്. അപ്പോൾ നമ്മളിന്നിപ്പോൾ ശനിയാഴ്ച, നാളെ ഞായറാഴ്ച, നാളെയും കൂടി ഇവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ റെൻറ്റഡ് ഹോമിലേക്ക് മാറുകയാണ്. ഞായറാഴ്ച എന്തായാലും ആ വീട്ടിൽ താമസം തുടങ്ങും നമ്മൾ. അപ്പോൾ എന്തായാലും ഷിഫ്റ്റ് ചെയ്യണ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നത് ആൻഡ് പുതിയ വിശേഷങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കിട്ടാ, എനിക്ക് വലിയ സപ്പോർട്ടായിരിക്കും. എനിക്ക് ഈ സമയത്ത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യമുണ്ട്. എനിക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും
ഗായ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് അവതരിപ്പിക്കാൻ പോണ പരിപാടിയാണ് സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യണം.
എനിക്ക് ഈ വീട് എന്തായാലും മിസ് ചെയ്യൂട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കുറച്ചിലാണെന്ന് പറഞ്ഞാലും കുറവാണെന്ന് പറഞ്ഞാലും ഈ വീട് എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഞാനിവിടെ നിന്നാണ് എൻ്റെ ദാരിദ്ര്യമാണെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ അങ്ങനെ എണീറ്റ് നിൽക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഈ വീടാണ് കാരണം. കാരണം 10-27 വർഷമായിട്ട് ഞാൻ ഇവിടെ തന്നെയുള്ളത് കേട്ടാ.
ഗായ്സ്, അങ്ങനെ നമ്മൾ റെൻറ്റഡ് ഹോമിലേക്ക് പോവാണ്. സ്വന്തം ഹോമിൽ നിന്ന് റെൻറ്റഡ് ഹൗസിലേക്ക്. ശോകമാണോന്ന് ചോദിച്ചാൽ ശോകമാണ്. പല മെമ്മറീസ് ഉറങ്ങണ സ്ഥലമാണ്. ഇത്ര കാലമായിട്ട് എന്തുണ്ട് ഇതിൻ്റെ കൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഉറച്ചു നിന്നിട്ടുള്ള ഒരേ ഒരു വീട്. അതായത് ഞാൻ ജനിക്കുന്നതിന് മുന്നേ ഒരു 5-6 വർഷം മുന്നേ പണിതിട്ടുള്ള വീടാണ്. ഇപ്പം എത്ര വർഷമായിട്ടുണ്ടെന്ന് അറിയാം? 10-32 വർഷമായിട്ടുണ്ടാവും വീട്. അങ്ങനെയുള്ളൊരു വീടാണ്. ഞാൻ ഷുവറായിട്ട് മിസ് ചെയ്യും.
നമ്മളിപ്പോൾ എടുത്തത് ഒരു ഓട് വീട് തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ വീട് പോലെയല്ല, ഇത്തിരി കൂടി വലുതാണ്. പിന്നെ തറയൊക്കെ ടൈലൊക്കെ ഇട്ടിട്ടുള്ള കേട്ടോ. അത്രയുള്ള ഡിഫറൻസ് ഉള്ളൂ കേട്ടോ. പക്ഷേ റൂമും കൂടുതലുണ്ട് കേട്ടോ. നമ്മളേക്കും വലിയ വീടാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആദ്യമായിട്ടാണ് ഈ വീടിൻ്റെ ഉൾവശം കാണുന്നത് കേട്ടോ. പുറമെ കണ്ടിട്ടുണ്ട്, റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഈ വീടിൻ്റെ ഉൾവശമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കിവിടെയുള്ള ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ മാറാല തട്ടിയിടും, ഇവിടെ ഞാൻ അടിച്ചു വാരി തുടയ്ക്കണം. അതാണ് എൻ്റെ ജോലി കേട്ടോ. തുടയ്ക്കാന്ന് പറഞ്ഞാൽ ഇവിടെ ക്ലീൻ ചെയ്തിട്ടൊക്കെ കുറേ നാളായി, നല്ല പെടാപ്പാടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം തുടച്ചിട്ടു, പിന്നെ അടിച്ചു വാരി വീണ്ടും, പിന്നെ ഒന്നുകൂടിയും തുടച്ചു. അങ്ങനെ ചെയ്തേട്ടാ. രണ്ട് വട്ടം രണ്ട് വട്ടമായിട്ടാണ് ചെയ്തത്. ഈ വീട് ഒരു ഓട് വീടായതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിട്ടാ. എനിക്കിവിടെ വന്നിട്ട് പണിയെടുക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ പാട്ടൊക്കെ കൊണ്ടിട്ടാണ് വന്നത്. അതായത് ഹെഡ്സെറ്റ് ഇട്ടാ, ഹെഡ്സെറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പല കാര്യങ്ങളും അറിഞ്ഞില്ല. ഞാൻ എൻ്റെ പണി നോക്കിയിട്ട് പാട്ടും കേട്ട് പണിയും ചെയ്തിട്ട് ഞാൻ നടന്നു കേട്ടോ. 5-6 റൂമുണ്ട് കേട്ടോ അവിടെ. അതൊക്കെ ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കണം. അതാണ് ഏറ്റവും വലിയ പണി. നമ്മൾ ഓട്ടോറിക്ഷ വിളിക്കാമെന്ന് വിചാരിച്ചാൽ പക്ഷേ ഓട്ടോറിക്ഷ ഒന്നും വിളിച്ചിട്ടില്ല കേട്ടോ. എല്ലാം അടിച്ചു വാരി തുടയ്ക്കുമ്പോഴേക്കും നല്ല കിളി പറയുന്നുണ്ട് എനിക്ക്. ഞാനാണെങ്കിൽ ഇത്ര ദിവസം പണിയെടുക്കാണ്ട് പണിയെടുത്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ നമുക്ക് വേറെ ആരും വിളിക്കാനും പറ്റില്ല. നമ്മളിതൊക്കെ ഒരു ബഡ്ജറ്റിലാണ് കേട്ടോ ചെയ്യണത്. ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. എൻ്റെ കല്യാണ സമയത്തും ബാക്കിയുള്ള സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ കുറച്ചിലായി കേട്ടിട്ടുള്ള കാര്യം എൻ്റെ വീടിനെ കുറിച്ചിട്ടാ. അതുകൊണ്ട് അമ്മയ്ക്കൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ടെറസ് വീട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ടെറസ് വീട് വെക്കണമെന്ന് വലിയൊരു ആഗ്രഹമാട്ടാ.
എന്നുള്ളത്.
ഇപ്പോൾ നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്ത് നമ്മുടെ വീട് പൊളിക്കൂട്ടാ. അപ്പോൾ പൊളിക്കണ കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ബുദ്ധിമുട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് വേണോ വേണ്ടേ, ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ചിലവാകുമല്ലോ, അങ്ങനെയൊക്കെ ഒരുപാട് പേടിയിലാണ് അത് ചെയ്യണത്. ഫസ്റ്റ് ടൈമാണ് എല്ലാവരും ചെയ്യണത് തന്നെ. ഓരോരുത്തർക്കും ഓരോ ഐഡിയ ഒന്നുമില്ല, നമ്മൾ നമ്മുടെ രീതിക്ക് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുള്ളൂ. നമ്മൾ 3 പേരാണ് കേട്ടോ വീട്ടിൽ ഏറ്റവും കൂടുതൽ പണിയെടുക്കണം കാര്യങ്ങളൊക്കെ. അമ്മയ്ക്ക് ഇന്ന് ജോലിയുണ്ട്, അതുകൊണ്ട് അമ്മ പോയേക്കാം, ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ വരുമ്പോഴേക്ക് ഇതൊക്കെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറെക്കുറെ പണികൾ കഴിയുമെന്ന് വെച്ചിട്ടാണ് ഞാൻ അച്ഛനെ ഈ ബുദ്ധിമുട്ടാണ് കേട്ടോ. പുറത്തുനിന്ന് ഒരാളെന്നെ വിളിച്ചിട്ടില്ല കേട്ടോ. വിളിക്കണമെങ്കിൽ വിളിക്കായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ആ പൈസ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചു.
എളുപ്പമല്ല, നമ്മൾ ഇത്ര നാൾ മേലെ എനിക്ക് പണിയെടുക്കാത്തോണ്ട് ജിമ്മി മാത്രം പോയിട്ടല്ലേ ശീലമുള്ളൂ. കട്ടിലൊക്കെ ഏറ്റി കൊണ്ടുവരാനാടല്ല കിളി പാറും. കണ്ടോ വേർപ്പടാ വേർപ്പ്. അവിടെ വലിയൊരു കയറ്റണ്ടേ, ആ കയറ്റം കയറ്റാനാ ബുദ്ധിമുട്ട്. ഭയങ്കര സീനാട്ടാ വീട് മാറ്റം എന്നൊക്കെ പറയുന്നത്. കണ്ട ഈ കയറ്റം കയറി റൈറ്റ് സൈഡിലേക്ക് ഒരു ഇറക്കിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തി.
അമ്മയും അച്ഛനൊക്കെ എപ്പോഴും ഒരു പുതിയ വീട് വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഞാൻ എപ്പോഴും ഈ വീട് റിനോവേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് കുറച്ച് ഡിസൈനൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കണമെന്ന്. പക്ഷേ എൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് നടന്നില്ല കേട്ടോ. എനിക്കൊരു ചെറിയ സങ്കടം ഇല്ലാതില്ല, പക്ഷേ ഇതെൻ്റെ റൂമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. Love you. ഞാൻ എത്ര സ്ഥലത്ത് പോയാലും കുറേ സ്ഥലത്ത് കേട്ടോ, ഞാനൊരു 7500 10,500 രൂപയുടെ റൂമിൽ വരെ, അത് ലുലുമാളിൻ്റെ മാരിയറ്റിൽ വരെ കിടന്നുറങ്ങിയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങണ സുഖം, ഇവിടുത്തെ പരിപ്പേറിയുടെ ടേസ്റ്റ് അതൊന്നും എവിടെയും കിട്ടാൻ പോകണില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാട്ടാ. ഒരുപാട് സ്ഥലത്ത് ഒരുപാട് റിസോർട്ട്സിലൊക്കെ നിന്നിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഈ റൂം, എൻ്റെ കട്ടിൽ, ഇവിടെ ഞാൻ എത്ര കാലം വേണമെങ്കിലും നിൽക്കും. ക്വാറൻറ്റൈനിലൊക്കെ ഞാൻ 2-3 മാസം നിന്നിട്ടുണ്ട്. എനിക്ക് വയ്യാണ്ടായിട്ട് ചിക്കൻ ബോക്സ് വന്നപ്പോൾ ഒരു മാസം ഞാൻ ഈ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാണ്ട് നിന്നിട്ടാ. അപ്പോൾ ഞാൻ പറയണ്ടല്ലോ, ഈ വീടും ഈ റൂമും ഈ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. ഇതെൻ്റെ അലമാരേട്ടാ, എനിക്ക് മാമ വാങ്ങി തന്നിട്ടുള്ളതാണ്. പണിയെടുത്ത് പണിയെടുത്ത് വേർപ്പ് തുള്ളികളൊക്കെ വന്നു തുടങ്ങിയിട്ടാ. വെള്ളം കൂടി വെച്ചാൽ അപാര വെള്ളം കൂടി, ചൂടോട് ചൂട്. 2 മണിക്ക് ശേഷം നമ്മൾ പണി തുടങ്ങിയിട്ടാ. നമ്മൾ ഇത്ര കാലം വെയിറ്റ് എടുക്കാണ്ട് വെയിറ്റ് എടുക്കുമ്പോഴേ ചെറിയ ചെറിയ വെയിനൊക്കെ ഉണ്ട് നമ്മുടെ മസിൽസിൻ്റെ. മസിലൊന്നുമില്ല, എന്നാലും ചെറിയ ചെറിയ വെയിനൊക്കെ പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ പനി പോലെയൊക്കെ വരും കേട്ടോ. കാരണം എനിക്ക് ജിമ്മിൽ പോയപ്പോൾ അങ്ങനെയായിരുന്നു. അതിൻ്റെ ഇടയിൽ അമ്മയും വന്നു കേട്ടോ. 5 മണിയാകുമ്പോഴേക്കും 5 മണിയാകുമ്പോഴേക്കും വന്നപ്പോൾ ചായയൊക്കെ തന്നു. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടാ. ബിസ്ക്കറ്റും ചായയാണ് ഉണ്ടായിരുന്നത്. ഉള്ളത് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും പണിയുണ്ട് കേട്ടോ. നമുക്ക് കൊടുത്ത സാധനങ്ങളൊക്കെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉന്തുവണ്ടിയിലേക്ക് കൊണ്ടുവരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കയ്യിലും കൊണ്ടുവരുന്നു. കയ്യിൽ കൊണ്ടുപോയി കയ്യിൽ കൊണ്ടുപോയി മതിയായപ്പോഴാണ് ഉന്തുവണ്ടി നമ്മൾ വാടകയ്ക്ക് എടുത്തത്. 50 രൂപ കയ്യിലുള്ളൂ കേട്ടോ വണ്ടിക്ക്. നിങ്ങളൊന്ന് നോക്കിയേ, ശരിക്കും നോക്കിയേ, എൻ്റെ വീട് സുന്ദരിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ സങ്കടമാണ്. വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക പോലെ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വീടാ, അത്രയും ഇഷ്ടമുള്ള വീടായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇതൊക്കെ കാണുമ്പോഴേ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആരെങ്കിലും നമ്മളെന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് കളിയാക്കണ്ടെന്ന് വിചാരിച്ചോ, ഒന്നും മിണ്ടണ്ട. പക്ഷേ ഫ്യൂച്ചറിൽ അതിൻ്റെ റിസൾട്ട് വഴി അതിൻ്റെ മറുപടി നമ്മൾ അവർക്ക് കൊടുക്കണം കേട്ടോ. കുറച്ച് കഷ്ടപ്പാടൊക്കെയാണ്, ഇനി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ പോണതും. നമുക്കറിയില്ല കേട്ടോ ഈ വീട് പണിനെ കുറിച്ചിട്ട്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ റെൻറ്റിന് വീടെടുക്കണം, റെൻറ്റിന് സാധനങ്ങൾ കൊണ്ടുപോകണം, പിന്നെ നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിക്കാണ്ട് മാസം റെൻറ്റ് കൊടുക്കാനുള്ള വകുപ്പ് നോക്കണം, പഴയ ലോൺ പേ ചെയ്യാനുള്ള വഴി നോക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്ലാൻ ചെയ്തിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളാട്ടാ. നമ്മളെടുത്തോ പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും റെഡിയാകാൻ പോകണില്ല. കാരണം റെൻറ്റ് പേ ചെയ്യാന്ന് പറയുന്നത് എക്സ്ട്രാ എക്സ്പെൻസ് ലൈഫിലേക്ക് കയറി വരികയാണ്. അപ്പോൾ അതും കാണണം കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതാണ്.
അങ്ങനെ ഏറെക്കുറെ സാധനങ്ങളൊക്കെ നമ്മൾ ആ കാണുന്ന വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടാ. ഇനി നമ്മൾ കുറേ ദിവസം അവിടെയാണ്. ഒരു രക്ഷയില്ലാടാ. ഇവിടെ ഒരു കയറ്റമുണ്ട്, കയറ്റം കയറി ഉണ്ടാക്കാനാണ് ബുദ്ധിമുട്ട്. ഒരുപാട് നടക്കാണ്ട്.
ചെരുപ്പിടാൻ പറ്റില്ല. ചെരുപ്പിട്ട് കഴിഞ്ഞാൽ എന്താ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറക്കത്തിൽ ഗ്രിപ്പ് കിട്ടില്ല. അത് കാരണം ഭയങ്കര പ്രശ്നം. ഈ കയറ്റം കയറി ഇറങ്ങുക, കയറി ഇറങ്ങുക തന്നെ ഒരുപാട് പണി. ഞങ്ങൾ ആദ്യം വണ്ടി വിളിക്കാമെന്ന് വിചാരിച്ചാട്ടാ. വണ്ടി വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറ്റം കണ്ട ഈ കയറ്റം കയറി ഉണ്ടാക്കണം. വണ്ടി വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനും അച്ഛനും ഫ്രീ ആണ്, വെറുതെ ഇരിക്കുക. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് നമ്മൾക്ക് പണിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മേനെ കൂട്ടാണ്ട് നമ്മൾ ഏറെക്കുറെ സാധനങ്ങളൊക്കെ, രണ്ടലമാര, രണ്ട് കട്ടില്, തുണികൾ, നമ്മുടെ ഡോക്യുമെൻറ്റ്സ്, എല്ലാ സാധനങ്ങളും പാത്രങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. ഇനി നാളെ കുറേ പണിയുണ്ട്. ഇനിയുണ്ട് വർക്കിംഗ് ഡേയ്സ് നോക്കണ്ട, കയ്യൊക്കെ ഉണ്ടോ എൻ്റെ പൊട്ടി തൊല്ലൊക്കെ പോകാൻ തുടങ്ങി. ഇത്രയും വലിയ വീടായിരുന്നു എൻ്റെ വീട്. ദേവിയേ, ഓ ശുണ്ടി തന്നെ. ഞാൻ പറയാറില്ല ഈ വീട് വിടുമെന്ന്. അപ്പോൾ നമ്മൾ സ്വന്തം വീട്ടിൽ നിന്ന് റെൻറ്റിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇന്ന് ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെയാണ്. വേർപ്പൊല്ലിക്കും.